ചെമ്പനീർ പൂവിലെ നായികയാണ് നടി റെബേക്ക. റെബേക്കയുടെ ചിത്രങ്ങൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വിമർശനത്തിനും കളിയാക്കലുകൾക്കും ഇരയായി മാറുകയാണ് റെബേക്ക. ചെമ്പനീർ പൂവിലെ നടിയായി റെബേക്ക ഇപ്പോൾ ഒരു റൊമാൻറ്റിക് സീനിൽ അഭിനയിച്ച് എത്തിയിരിക്കുകയാണ്. എന്നാൽ മലയാളി പ്രേക്ഷകർ പറയുന്നത് അത് കോമഡി സീരിയൽ പോലെ ഇരിക്കുന്നു എന്നാണ്. വളരെ വികാരമായി റൊമാൻറ്റിക്കായി റെബേക്ക ചെയ്തിരിക്കുന്ന സീൻ പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഭൂരിഭാഗം പേരും ഇപ്പോൾ കളിയാക്കലുകളും ട്രോളുകളിലുമൊക്കെ നിറയ്ക്കുകയാണ്. ആദ്യമായിട്ടാണ് റെബേക്കയുടെ പേര് ഇത്തരത്തിൽ ട്രോളുകളിൽ നിറയുന്നതെന്ന് പറയണം. കാരണം ട്രോളുകളിൽ ഇതിനു മുൻപ് റെബേക്കയുടെ പേരുകളൊന്നും വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുമുണ്ട്. എങ്ങനെ റെബേക്കയുടെ പേര് വന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും സംശയമായിരുന്നു റെബേക്ക തന്നെയാണോ എന്ന്. പിന്നീട് തന്നെ നോക്കിയപ്പോൾ റെബേക്കയായിരുന്നു. അതെല്ലാവർക്കും അതിശയമായി മാറി. സാധാരണ ഇത്തരത്തിലൊന്നും റെബേക്ക ചെയ്യാറില്ല. കളിവീട് എന്ന സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീരിയലിൽ പൂജയെത്തിയപ്പോൾ അർജുൻ എന്ന കഥാപാത്രവുമായി കുറച്ചധികം റൊമാൻറ്റിക്കുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ പ്രേക്ഷകരെ ബാധിച്ചില്ല. അത് മാത്രമല്ല പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. അത് പ്രേക്ഷകരെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും എന്നാൽ ഈ കഥാപാത്രത്തിൻ്റെ റൊമാൻസ് പ്രേക്ഷകർക്ക് ഒട്ടും അങ്ങോട്ട് രസിക്കാനും പറ്റിയില്ല. ഇപ്പോൾ ട്രോളുകൾ നിറയുകയാണ് എന്ന് തന്നെ പറയാം. ആദ്യമായിട്ടാണ് റെബേക്കയ്ക്ക് ഇങ്ങനൊരു പ്രശ്നം പറ്റുന്നത്. ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നത് എന്ന് കൂടി പറയണം. റെബേക്കയെക്കുറിച്ച് അങ്ങനെ സാധാരണ നെഗറ്റീവ് ഒന്നും തന്നെ വരാറില്ല. അത് പ്രേക്ഷകരും ശ്രദ്ധിക്കാറുണ്ട്. പ്രേക്ഷകർ പ്രത്യേകമായി നോക്കുന്നൊരു കാര്യം കൂടിയാണ്. ആദ്യമായിട്ടാണ് റെബേക്കയ്ക്കെതിരെ കൂടി ഇങ്ങനൊരു വാർത്ത വരുന്നത്. കളിയാക്കലുകളും ട്രോളുകളും കൊണ്ട് നിറയുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. നിരവധി പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇത് കണ്ടിട്ട് തന്നെ ഇങ്ങനെയാണ് അഭിപ്രായമായി പറയാൻ പറ്റുന്നതെന്ന് പറയുന്നു. നായിക കഥാപാത്രമായി രേവതി മാങ്ങയിൽ ചവിട്ടി തെന്നി നായകൻ്റെ പുറത്തേക്ക് വീഴുന്നതാണ് സീന്. സച്ചിയാണ് നായകൻ്റെ പേര്. സച്ചിയുടെ കൈകളിൽ വീഴുന്നത് പ്രമോയിൽ കാണുന്നതോടെ തന്നെ പ്രേക്ഷകരെല്ലാം തന്നെ ഇതിനെ ക്രിഞ്ചെന്ന് വിളിച്ച് കളിയാക്കുകയാണ്. ഇതൊന്നും കാണാൻ ഞങ്ങൾക്ക് വയ്യ, ഇങ്ങനെയാണോ റൊമാൻസ് കാണിക്കുന്നത്? മാങ്ങകളെ തട്ടിത്തടഞ്ഞ് നായകൻ അടുത്തുനിന്ന് എത്തുന്നവരെ നായിക ചിരിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അഭിപ്രായങ്ങളൊക്കെ തന്നെ വളരെയധികം തന്നെ വൈറലായി മാറുകയാണ്. ട്രോളുകളൊക്കെ നിറയുകയാണ് എന്ന് തന്നെ പറയാം. മാങ്ങയിൽ ചവിട്ടി നീന്തുന്നു, ഇപ്പോഴും ഇതൊക്കെ തന്നെയാണോ സീരിയലിൽ? അവൻ വരും വരെ അവൾ വീണില്ല, ദൈവം കാത്തു. ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നവന് ബോധമില്ലേ? അഭിനയിക്കുന്നവർക്ക് ലേശം തൊലിക്കെട്ടി വേണ്ടേ? ഇങ്ങനെയൊക്കെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് ചോദിച്ച് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. റെബേക്കയ്ക്ക് ഇതെന്ത് പറ്റി? റെബേക്ക സാധാരണ ഇങ്ങനെ ചെയ്യുന്നതല്ലല്ലോ. ഇതെന്തോ ബോധമില്ലാത്ത കുറച്ചുപേരെടുത്ത സീരിയൽ പോലെയുണ്ട്. തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോൾ ചെമ്പനീർ പൂവ് പോകുന്നത്. മറ്റുള്ള സീരിയലെ കണ്ട് പഠിപ്പിക്കുകയാണോ? തെലുങ്കും ഹിന്ദിയുമൊക്കെ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ട്രോളുന്ന മലയാളികളുടെ മുന്നിലേക്കാണ് മലയാളം സീരിയൽ കൂടി എത്തുന്നത്. ശരിക്കും ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചു. സീരിയലൊന്നും പുരോഗമിച്ചില്ലേ? ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? ഇതൊക്കെ വിശ്വസിക്കുന്നവർ ഇപ്പോൾ നമ്മുടെ ചുറ്റുമില്ല. എല്ലാവരും ഇപ്പോൾ അപ്ഡേറ്റായി. ഇങ്ങനെയൊന്നുമല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എല്ലാവരുടെ അരികിലേക്കും ഉണ്ട്.
സാധാരണ ഒരു ബുദ്ധിയും വിവരവുമില്ലാത്ത വീട്ടമ്മമാരല്ല നമുക്കുള്ളത്. അവരിതിനപ്പുറമുള്ള സീരിയൽ കാണുന്നവരാണ്. അവർ സിനിമ കാണുന്നവരാണ്. എല്ലാം ആസ്വദിക്കുന്നവരാണ്. ഇങ്ങനെ പറയുകയാണ് സോഷ്യൽ മീഡിയ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.